ഈ അപ്പൂപ്പനെ എങ്ങനെയാണ് മരിച്ചത്?
അപ്പൂപ്പ വെള്ളത്തിൽ മുങ്ങി മരിച്ച്.
വെള്ളത്തിൽ മുങ്ങി മരിച്ചു. അതിന്റെ തെളിവ് വല്ലതും ഉണ്ടാ?
തെളിവുണ്ട്.
ആ തെളിവ് വാ.
അപ്പൂപ്പ വെള്ളത്തിൽ മുങ്ങിയപ്പോ മേളിൽ കുമ്മള വന്നായിരുന്നു, അത് ഞാൻ കുപ്പിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തെളിവ്,
ഇതാണ് മരിച്ചതിന്റെ തെളിവ്.
തെളിവ്.
എടാ, FIR റിപ്പോർട്ടൊക്കെ വേണമെന്ന്.
അല്ലേ?
ആ, അതൊക്കെ ഉണ്ടെങ്കിലേ ശരിയാക്കാൻ പറ്റുള്ളൂ. ഈ അപ്പൂപ്പൻ എന്തായിരുന്നു ജോലി? കടത്തുകാരനായിരുന്ന?
അല്ലല്ല, അല്ലെന്ന്, അപ്പൂപ്പ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
പിന്നെ കുളിക്കാൻ ഇറങ്ങിയതാ? പിന്നെ അയ്യോ, സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കൊച്ചുമോനാണ്.
പിന്നെ
അപ്പൊ എല്ലായിടത്തും പങ്കെടുത്തിട്ടുണ്ടോ ജാഥയില്, സമരത്തിലൊക്കെ?
ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ ഉണ്ട്.
ഉപ്പ് സത്യാഗ്രഹത്തിൽ നിന്റെ അപ്പൂപ്പ ഉണ്ടാ?
ഉണ്ട്.
ഉപ്പ് സത്യാഗ്രഹത്തിൽ ഞാൻ ഈ ഫോട്ടോ കാണുന്ന ആളാ.
ഓ,
എടേ, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോ ഭയങ്കര വൈറലാണ്. ഞാൻ ഗാന്ധിജിയൊക്കെ നിൽക്കണ ആ ഫോട്ടോ കണ്ടിട്ട് അതിനകത്ത് നിന്റെ അപ്പൂപ്പൻ ഈ ഫോട്ടോയിലുള്ള ആളെ കണ്ടില്ലല്ല.
അത് അപ്പൂപ്പനൊരു അബദ്ധം പറ്റി.
ആ ആ
ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അപ്പൂപ്പൻ കുനിഞ്ഞ് ഒരു പിടി ഉപ്പ് വാരി. ടൈമിങ് മാറിപ്പോയി, ഫോട്ടോ എടുത്ത് അപ്പൂപ്പ അതിനകത്തില്ല.
അയ്യോ, അതാണല്ലേ കാണാത്തത്.
അങ്ങനെ പറ്റിയതാ.
ആ, അത് ശരി. പിന്നെ അതിനുശേഷം പുള്ളി പോയിട്ടില്ലേ?
പിന്നെ അപ്പൂപ്പ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി.
അമ്മമ്മ സമ്മതിക്കൂല.
അമ്മൂമ്മൻ സമ്മതിക്കാത്ത.
അമ്മ പറഞ്ഞു, നിങ്ങൾ എവിടെ പോന്നു? അപ്പൊ അപ്പം പറഞ്ഞു, എടി ഞാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് പോന്നു.
ആ ആ
അപ്പൊ അമ്മമ്മ പറഞ്ഞു, നിങ്ങൾ ഉപ്പിന്റെ കാര്യം നോക്കി നടന്നു, ഈ വീട്ടിൽ ഉപ്പില്ല, അരിയില്ല, മുളവില്ല, മല്ലിയില്ല, മഞ്ഞളില്ല, ഒന്നുമില്ലെന്ന്.
ആ ആ ആ
അപ്പൊ അപ്പൂപ്പൻ ചിന്തിച്ച്, എന്തുകൊണ്ട് ഉപ്പിന് വേണ്ടി മാത്രം സമരം ചെയ്യണം, ഒരു കിറ്റിന് വേണ്ടി എന്തുകൊണ്ട് സമരം ചെയ്തുകൂടാ?
ആ
അങ്ങനെ അപ്പൂപ്പ റേഷൻ കടയുടെ മുമ്പിൽ പോയിരുന്ന് കിറ്റിന് വേണ്ടി സമരം ചെയ്ത്.
ആ.
അതാണ് പിൽക്കാലത്ത് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറഞ്ഞറിയപ്പെട്ടത്.
വാ.